Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയാറാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം. യഹോവ ഇപ്പോൾ നമുക്ക് ഇടമുണ്ടാക്കി നാം ദേശത്ത് വർദ്ധിക്കും എന്ന് പറഞ്ഞ് അവനതിന് രെഹോബോത്ത് എന്ന് പേരിട്ടു. രെഹോബോത്ത് കർത്താവ് ഉണ്ടാക്കിയ ഇടമാണ്. രെഹോബോത്ത് ദൈവം ഉണ്ടാക്കിയ സ്ഥലമാണ്. സ്ഥലം തരത്തില്ല, ഇടം തരത്തില്ല എന്ന് ലോകം പറഞ്ഞ സ്ഥാനത്ത് ദൈവം തന്ന അവകാശത്തിനാണ് രെഹോബോത്ത് എന്ന് വേദപുസ്തകം പറയുന്നത്. ഇസഹാക്കിൻ്റെ ഹല്ലേലൂയ അപ്പൻ കൊടുത്ത അവകാശത്തെ ശത്രു തടഞ്ഞു വെച്ചു. എന്നാൽ ഇസഹാക്ക് തൻ്റെ അധ്വാനത്തിലൂടെ, തൻ്റെ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഹല്ലേലൂയ വിട്ടുകൊടുക്കാത്ത തൻ്റെ പോരാട്ടത്തിലൂടെ അതിനെ പ്രാപിച്ചു. താൻ ഒരു കിണർ കുഴിച്ചു, ശത്രു അതിന് തടയിട്ടു. വീണ്ടും അടുത്തത് കുഴിച്ചു, അതിനും ശത്രു അവകാശം പറഞ്ഞു. അവൻ വീണ്ടും ചെയ്തു. ഹല്ലേലൂയ. അവൻ മടുത്തു പോകാതെ ഓരോ ചുവടും മുമ്പോട്ട് വെച്ചു. തൻ്റെ അവകാശത്തിന് വേണ്ടി, തൻ്റെ പിതാക്കന്മാരുടെ നന്മയ്ക്ക് വേണ്ടി അവൻ പ്രയത്നിച്ചു. ദൈവം അവനെ മാനിച്ചു. ഇന്ന് പകൽക്കാലവും അധ്വാനിക്കാൻ നീ തയ്യാറാണോ? ദൈവ പൈതലേ, നിനക്കു വേണ്ടി ഒരു രെഹോബോത്ത് ദൈവം ഒരുക്കിയിട്ടുണ്ട്. അധ്വാനിക്കുന്ന നിനക്ക് വേണ്ടി, മടുത്തു പോകാതെ ഓരോ ചുവടും മുമ്പോട്ട് വെക്കുന്ന നിനക്ക് വേണ്ടി ഒരു രെഹോബോത്ത് ദൈവം ഒരുക്കിയിട്ടുണ്ട്. ദൈവം തൻ്റെ മക്കൾക്ക് വേണ്ടി ഇടം കൊടുക്കും. വിളിച്ച ദൈവം വിശ്വസ്തനാ. നിങ്ങളെ ഭൂമിയിൽ കർത്താവാക്കിയിട്ടുണ്ടോ? നിങ്ങൾക്ക് വേണ്ടി ഒരു രെഹോബോത്ത്, നിങ്ങളുടെ രെഹോബോത്ത് ഈ ദിവസങ്ങളിൽ വെളിപ്പെട്ട് വരും. ഹല്ലേലൂയ. രെഹോബോത്ത് എന്താ? ദൈവം ഒരുക്കുന്ന അവകാശത്തിൻ്റെ സ്ഥലമാണ്. ദൈവം ഒരുക്കുന്ന ഹല്ലേലൂയ ദൈവിക നീതിയുടെ വെളിപ്പാടാ. ഇന്ന് പകൽക്കാലവും നിങ്ങളുടെ രെഹോബോത്തിനെ ദൈവം നിങ്ങൾക്ക് തരുമാറാകട്ടെ. രെഹോബോത്തിൻ്റെ വാതിൽ ദൈവം തുറക്കട്ടെ. എത്രത്തോളം ശത്രു അടച്ചു വെച്ചാലും രെഹോബോത്ത് വെളിപ്പെടും. ഹല്ലേലൂയ. എന്താ രെഹോബോത്തിലെ പ്രത്യേകത? ശത്രുവിന് ഇനി അടയ്ക്കാൻ പറ്റത്തില്ല. ശത്രുവിന് ഇനി മണ്ണിട്ട് മൂടാൻ പറ്റത്തില്ല. ശത്രുവിന് ഇനിയും ഹല്ലേലൂയ ഇത് ഹല്ലേലൂയ മറച്ചു വെച്ചിട്ട് നിങ്ങളെ ഞെരുക്കത്തിലൂടെ വിടാൻ പറ്റത്തില്ല. ഈ പകൽക്കാലം എത്ര പേര് ആമീൻ പറയും? ഹല്ലേലൂയ. എനിക്ക് വേണ്ടി എൻ്റെ അപ്പൻ രെഹോബോത്ത് ഒരുക്കുമ്പോൾ അതിനെ തടയാൻ ഒരു അന്ധകാര ശക്തികൾക്കും സാധ്യമല്ല. ഹല്ലേലൂയ. ഇരുട്ട് മൂടിക്കിടക്കുന്ന ഭൂമിയുടെ മുകളിൽ കർത്താവ് വിളിച്ചു പറഞ്ഞു, വെളിച്ചം ഉണ്ടാകട്ടെ. വെളിച്ചമുണ്ടായപ്പോൾ മറഞ്ഞു കിടന്ന പലതും ഹല്ലേലൂയ വെളിച്ചത്തിനകത്ത് വെളിപ്പെട്ടു വന്നു. അങ്ങനെയെങ്കിൽ ഇന്ന് രാവിലെ ഞാൻ പരിശുദ്ധാത്മാവിലൊരു ദൂത് പറയട്ടെ, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി രെഹോബോത്ത് വെളിപ്പെടുത്തുമ്പോൾ ഹല്ലേലൂയ മറഞ്ഞിരിക്കുന്ന നന്മകൾ വെളിപ്പെട്ടു വരും. പ്രവാചകനായ യെശയ്യാവ് വിളിച്ചു പറയുന്നത് പോലെ ഇരുട്ടിൻ്റെ ഹല്ലേലൂയ നിക്ഷേപങ്ങളെ, ഹല്ലേലൂയ ഗുപ്തനിധികളെ കർത്താവ് വെളിപ്പെടുത്തും. ഇരുട്ട് മൂടി വച്ചിരിക്കുന്ന, ഹല്ലേലൂയ തരത്തില്ലെന്ന് പറഞ്ഞ് മൂടി വച്ചിരിക്കുന്ന ചില നന്മകളെ ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെടുത്തട്ടെ. നിങ്ങളുടെ അധ്വാനം കൊണ്ടല്ല, ഹല്ലേലൂയ നിങ്ങളുടെ കഴിവ് കൊണ്ടല്ല, ഇത് കർത്താവിൻ്റെ കൃപയാ. അതുകൊണ്ടാ ഹല്ലേലൂയ ഇതാ പ്രവാചകനായ യെശയ്യാവ് പറഞ്ഞ അതേ പദം തന്നെ അല്ലെങ്കിൽ പൗലോസ് അപ്പോസ്തലൻ കൊരിന്ത്യ സഭയ്ക്ക് എഴുതി വെച്ചിട്ട് പറയുന്നു, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ദൈവം ഒരുക്കിയിട്ടുള്ളത്, ദൈവം ഒരുക്കിയിട്ടുള്ളത്, ദൈവം ഒരുക്കി വെച്ചിട്ടുള്ളത്, നിങ്ങളിപ്പോൾ ഉണ്ടാക്കിയതല്ല, ദൈവം ഒരുക്കിയിട്ടുള്ളത് ഒരു കണ്ണ് കണ്ടിട്ടില്ല, ഒരു ചെവി കേട്ടിട്ടില്ല, ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിൽ തോന്നിയിട്ടില്ല, ഇത് അപ്പൻ ഒരുക്കി വെച്ചതാ. ബ്രദർ സിസ്റ്റർ, ഇന്ന് പകൽക്കാലം എന്തെങ്കിലുമൊക്കെ വെളിപ്പെട്ട് വരുന്നെങ്കിൽ ഇത് അപ്പൻ അപ്പൻ ഒരുക്കിയതാ. ഹല്ലേലൂയ. നീ ഉണ്ടാകുന്നതിന് മുമ്പ്, നീ ഭൂമിയിൽ വരുന്നതിന് മുമ്പ് നിനക്ക് വേണ്ടി ചിലത് ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇതൊന്ന് വിശ്വസിച്ച് ഏറ്റുപറയണം. രെഹോബോത്തിന്റെ പ്രത്യേകത, ശത്രു മറച്ചു വെച്ചത്, ശത്രു കാണിക്കാതെ നിങ്ങളുടെ കണ്ണിനെ കുരുട്ടാക്കിയ നന്മകളെ ഹല്ലേലൂയ ദൈവത്തിൻ്റെ വെളിച്ചത്തിൽ വെളിപ്പെട്ട് വരും. രണ്ട്, എന്താ രെഹോബോത്തിന്റെ പ്രത്യേകത? അവിടെ ഹല്ലേലൂയ ഉൽപ്പത്തി ഇരുപത്തി ആറിൻ്റെ ഇരുപത്തിരണ്ടിൽ വിളിച്ചു പറഞ്ഞു, നാം ദേശത്ത് വർദ്ധിക്കും. ഹല്ലേലൂയ. രെഹോബോത്തുണ്ടോ? വർധനവുണ്ട്. ഇനി വർധനവിനെ തടയാൻ ആർക്കും പറ്റത്തില്ല. കാരണം അത് ദൈവത്തിൻ്റെ വാഗ്ദത്തമാണ്. ഉൽപ്പത്തിയിൽ പറയുന്നു, നിങ്ങൾ വർദ്ധിച്ച് പെരുകുമെന്ന്, നിങ്ങൾ മൾട്ടിപ്ലൈ ആകുമെന്ന് ദൈവത്തിൻ്റെ പ്രോമിസാ. നാളുകൾ കഴിയും തോറും നിങ്ങൾ കുറഞ്ഞ് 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 ശോഷിച്ച് ശോഷിച്ച് ഇല്ലാതായി പോകുമെന്നല്ല, ഇത് വർധനവിൻ്റെ ഹല്ലേലൂയ വചനമാണ്. ഇത് വർധനവിൻ്റെ ദൈവത്തിൻ്റെ വാഗ്ദത്തമാണ്. അതുകൊണ്ടാ പുതിയ നിയമസഭയെ നോക്കി കൊരിന്ത്യ ലേഖനത്തിൽ തന്നെ വീണ്ടും വായിക്കുന്നു, അവർ മഹത്വത്തിൽ നിന്ന് മഹത്വത്തിലേക്ക്, മഹത്വത്തിൽ നിന്ന് മഹത്വത്തിലേക്ക്. നോക്ക്, കുറഞ്ഞു പോകുന്ന കാര്യങ്ങളല്ല, ഇത് വർധനവിൻ്റെ കാര്യമത്രേ. നിങ്ങളുടെ മഹത്വം വർദ്ധിക്കും, നിങ്ങളുടെ മേലുള്ള ദൈവത്തിൻ്റെ തേജസ് വർദ്ധിക്കും, പ്രകാശം വർദ്ധിക്കും. അതുകൊണ്ട് സദൃശവാക്യത്തിലും വായിക്കുന്നു, അത് നട്ടുച്ചക്കത്തെ സൂര്യനെ പോലെ വെളിച്ചം പോലെ അധികം അധികം വർദ്ധിക്കും. പ്രിയ ദൈവത്തിൻ്റെ പൈതലേ, നിങ്ങളുടെ അധരം തുറന്ന് നിങ്ങളൊന്ന് വിളിച്ചു പറയണം, എന്നെ കർത്താവാണോ ആക്കിയിരിക്കുന്നത്? എന്നെ വളരാനാ വിളിച്ചത്, ഞാൻ ഉയരാനാ വിളിച്ചിരിക്കുന്നത്, തളർന്നു പോകാനല്ല. എന്നാൽ ഓരോ ചുവടും നാം മുമ്പോട്ട് വെക്കുമ്പോൾ നാമും വിളിച്ചു പറയണം, ഇത് കൃപയാ, കൃപയാ. ഇതിൻ്റെ പുറകിൽ ദൈവത്തിനൊരു പദ്ധതിയുണ്ട്, ഇതിൻ്റെ പുറകിൽ ദൈവത്തിനൊരു ഉദ്ദേശമുണ്ട്. ഈ ഇടം തന്നത്, ഈ രെഹോബോത്ത് തന്നതിൻ്റെ പുറകിൽ ദൈവത്തിനൊരു ഉദ്ദേശമുണ്ട്. ഈ കസേര, ഈ പൊസിഷൻ തന്നതിന് മുമ്പ് ഹലോ അതിൻ്റെ പുറകിൽ ദൈവത്തിനൊരു ഉദ്ദേശമുണ്ട്. എസ്തേർ വിളിച്ചു പറഞ്ഞില്ലേ, എസ്തേറിൻ്റെ ആ രാജസ്ഥാനത്തിൻ്റെ പുറകിൽ ദൈവത്തിനൊരു ഉദ്ദേശമുണ്ട്. ഹല്ലേലൂയ. ദാനിയേലിൻ്റെ ഉന്നത പദവിയുടെ പുറകിൽ ദൈവത്തിനൊരു ഉദ്ദേശമുണ്ട്. ഗോശേനിൽ ദൈവം ഇടമുണ്ടാക്കിയതിൻ്റെ പുറകിൽ ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലവും നിന്റെ രെഹോബോത്തിന്റെ പുറകിൽ ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. നിന്റെ വർധനവിൻ്റെ പുറകിൽ ദൈവത്തിന് ചില ഉദ്ദേശമുണ്ട്. ഈ പകൽക്കാലം നമുക്ക് വിളിച്ചു പറയാം, എനിക്ക് വേണ്ടി രെഹോബോത്ത് ഒരുക്കുന്ന ദൈവം അവൻ ജീവിക്കുന്ന ദൈവം, അവൻ മതിയായ ദൈവം, അവൻ വിശ്വസ്തനായ ദൈവം, അവൻ കൈവിടാത്ത ദൈവം, അവൻ തള്ളിക്കളയാത്ത ദൈവം. ഹല്ലേലൂയ. ആ ദൈവം ഇന്നും ജീവിക്കുന്നു. എൻ്റെ ഉടയവനായി, എൻ്റെ കർത്താവായി എൻ്റെ കൂടെ ചലിക്കുന്നു. അവൻ വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തുയേശുവിൽ ജയോത്സവമാക്കി നമ്മെ നടത്തും. God bless you. Amen, Amen.